ഞാൻ എൻ്റെ മുന്നേ ഉള്ളൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിനെ, എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ബ്യൂട്ടി പാർലറിൽ പോകുന്നൊരു സ്വഭാവമൊന്നും ഇല്ലയെന്ന്. അത് ഒരു മോശ സ്വഭാവമാണെന്നല്ല കേട്ടോ, എനക്കെന്തോ മടിയാണ്, പണ്ട് മുതലേ ശീലമില്ലാത്തതുകൊണ്ടാണോന്നറിയില്ല. ഇടയ്ക്കിടയ്ക്കൊന്നും ഞാൻ പോവില്ല. എന്തെങ്കിലും കല്യാണമെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ത്രെഡ് ചെയ്യാനും ഫേഷ്യൽ ചെയ്യാനെല്ലാം പോകും, അത്രയേ ഉള്ളൂ. ബ്യൂട്ടി പാർലറിലുള്ള ആൾക്കാർ തന്നെ പറയലുണ്ട്, നമ്മൾ ഫേഷ്യലാണെങ്കിലും ക്ലീനപ്പ് ആണെങ്കിലും ഒരു ഒരു മാസമോ അല്ലെങ്കിൽ ഒരു രണ്ട് മാസം കൂടുമ്പോഴെല്ലാം ഫേഷ്യൽ ചെയ്യുന്നില്ലെങ്കിലും ജസ്റ്റ് ഫേസെല്ലാം ഒന്ന് ക്ലീനപ്പെങ്കിലും ചെയ്യണം. അത് നമ്മളൊരു സ്കിൻ കെയറാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മളെ ഫേസെല്ലാം നല്ലൊരു ക്ലീനായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നെല്ലാം ഇങ്ങനെ പറയലുണ്ട്. എന്നാലും എനക്ക് മടി തന്നെയാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദുബായിൽ ഉള്ള സമയത്താണ് ഞാനൊന്ന് പെഡിക്യൂർ ചെയ്തിട്ടുണ്ടായത് ബ്യൂട്ടി പാർലറിൽ പോയിട്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിനെ. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടൊന്നുമില്ല. ഇപ്പോൾ ഒരു അഞ്ചെട്ട് മാസത്തിന് ശേഷമാണെന്ന് തോന്നുന്നു ഞാൻ നാട്ടിൽ വന്നിട്ട് നമ്മളെ തളിപ്പറമ്പിൽ മാർക്കറ്റ് പ്ലേസ് ബിൽഡിങ്ങിലുള്ള നാച്ചുറൽസ് ബ്യൂട്ടി പാർലറിൽ പോയിട്ടുണ്ടായിന്. അന്നേരം ഒന്ന് പെഡിക്യൂർ ചെയ്ത് കേട്ടോ. സംഭവം അടിപൊളിയാണ്. നമുക്ക് കാലിലിങ്ങനെ ചൂടുവെള്ളത്തിലെല്ലാം മുക്കിയിട്ട് നമ്മൾ പണ്ട് വീട്ടിൽ നിന്ന് ചെയ്യുന്ന പോലെ തന്നെ, പക്ഷേങ്കിൽ ഒരുപാട് നമ്മളൊരു പാർലറിൽ പോയിട്ട് ചെയ്യുന്ന സമയത്തുള്ള സർവീസ് ഒന്ന് വേറെ തന്നെയാണ്. ആടുന്ന് നമ്മൾ നമ്മളെ കാലിന് അപ്ലൈ ചെയ്യുന്ന ക്രീമുകളാണെങ്കിലും അതുപോലെ തന്നെ നമ്മളെ നഖത്തിനാണെങ്കിലും പിന്നെ കാല് ഫുള്ളായിട്ട് സ്ക്രബ് ചെയ്യും, നഖമെല്ലാം ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് നെയിൽ പോളിഷെല്ലാം ഇട്ട് തരും. നമ്മൾ ഏത് കളറാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അതങ്ങനെ നെയിൽ പോളിഷെല്ലാം ഇട്ട് തരും. കാലിൽ നമ്മളെ മാസ്ക്, അതായത് ഫേ നമ്മൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ സ്ക്രബ് ചെയ്തിട്ടും അതുപോലെ ക്ലീൻ ചെയ്തിട്ടെല്ലാം പിന്നെ മാസ്കെല്ലാം അപ്ലൈ ചെയ്യുമല്ലോ, അതേപോലെ തന്നെയാണ് കാലിലും ചെയ്യുന്നത്. പത്താം ക്ലാസ്സെല്ലാം കഴിഞ്ഞ് പ്ലസ് ടുവിനെല്ലാം പഠിക്കുന്ന സമയത്താണ് ഈ ഒരു കാല് വൃത്തിയാക്കുന്ന സംഭവം. അതായത് സാധാരണ അത്രയും കാലം നമ്മൾ അലക്കും കല്ലിൻ്റെ മേലിട്ട് കാലെല്ലാം ഉരച്ച് മടമ്പെല്ലാം തേച്ച് വൃത്തിയാക്കി, പിന്നെ ചേരിക്കുച്ചെല്ലാം എടുത്തിട്ട് കാലെല്ലാം തേച്ച് കഴുകും. പഴയ ബ്രഷ് ഉണ്ടാവും പല്ല് തേക്കുന്ന, അത് അതെടുത്തിട്ട് നഖമെല്ലാം ഒന്ന് തേക്കും, അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ എപ്പോൾ ആരാന്ന് പറഞ്ഞു തന്നേ അല്ലെങ്കിൽ എങ്ങനെ അറിഞ്ഞേന്നൊന്നും അറിയില്ല, ഈ ചൂടുവെള്ളമെല്ലാം ആക്കിയിട്ട് ബേസിൻ്റെ അകത്ത് ചൂടുവെള്ളം ഒഴിച്ച് അതിൻ്റെ അകത്ത് കുറച്ച് ഉപ്പിട്ട് എന്നിട്ട് ചെറുനാരങ്ങയെല്ലാം പിഴിഞ്ഞ് പിന്നെ ഒരു ഉറുപ്പ്യേൻ്റെ പാക്കറ്റ് ഷാമ്പു കിട്ടുമല്ലോ, അതെല്ലാം എടുത്തിട്ട് ചൂടുവെള്ളത്തിലിട്ടിട്ട് അതിനകത്ത് കുറേ സമയം കാല് മുക്കി വെക്കും. അതിന് ശേഷം കാല് നല്ലോണം ഉരക്കും. ഇതേപോലെ തന്നെ ബ്രഷെല്ലാം എടുത്തിട്ട് തേച്ച് കഴുകിയിട്ട് നഖമെല്ലാം വൃത്തിയാക്കും. അങ്ങനെയെല്ലാം ചെയ്യലുണ്ടായിന് പണ്ട്. അപ്പോൾ ബ്യൂട്ടി പാർലറിൽ പോയി കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറേ ക്രീമും സ്ക്രബും അതുപോലെ തന്നെ കാലിൽ പിന്നെ മസാജെല്ലാം ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വിരലൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ മസാജെല്ലാം ചെയ്തിട്ട് പറഞ്ഞത് നമ്മളെ നെഗറ്റീവ്, നമ്മളെ ബോഡിയിലുള്ള നെഗറ്റീവ്സ് കളയുന്നത് കളയുന്ന ഒരു പ്രോസസ്സാണെന്ന് കേട്ടോ പറഞ്ഞത്. ഇതിന് മുന്നേ പെഡിക്യൂർ ചെയ്തപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ചെയ്തപ്പം അങ്ങനെ ഒരു പുതിയ അറിവും കൂടെ കിട്ടി. കാലിലെ, അതായത് നമ്മളെ ബോഡിയിലുള്ള നെഗറ്റീവ്സ് കളയുന്നതാണെന്നാണ് പറഞ്ഞത്. അത് നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കാണാൻ പറ്റും കേട്ടോ. ഇപ്പം എൻ്റെ കാല് മസാജ് ചെയ്തുകൊണ്ട് നിൽക്കുകയെന്നേ. ഇത് കഴിഞ്ഞിട്ടാണ് നെഗറ്റീവ്സ് കളയുന്ന ഒരു പ്രോസസ്സ് ഉള്ളത്.
എന്തെല്ലാം കണ്ടുപിടുത്തങ്ങളാണല്ലേ ഇതെല്ലാം. നമ്മൾ നമ്മുടെ ലൈഫിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇങ്ങനെ ഒരു പ്രാവശ്യം ചെയ്തിട്ടാണ് ഞാനിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നെപ്പോലെ ആരും മടി പിടിച്ച് നിൽക്കൊന്നും വേണ്ട, വല്ലപ്പോഴും ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ആർക്കെങ്കിലും ഒരു ഇൻസ്പിറേഷൻ ആവുമെങ്കിൽ നല്ലതല്ലേ. അപ്പോൾ ഞാനിത് നേരത്തെ പറഞ്ഞു, ഞാൻ പോയത് നമ്മൾ തളിപ്പറമ്പിൽ മാർക്കറ്റ് പ്ലേസ് ബിൽഡിങ്ങിലുള്ള നാച്ചുറൽസ് ബ്യൂട്ടി പാർലറിലാണ്. അപ്പോൾ അടിപൊളി സർവീസാണ് കേട്ടോ. അവിടെ ജെൻസിനുള്ളതും അതുപോലെ തന്നെ ലേഡീസിനുള്ളതും സ്പെഷ്യലായിട്ട് വേറെ വേറെ സെക്ഷൻസ് ഉണ്ട്. നമുക്ക് ഫാമിലി ആയിട്ടെല്ലാം പോയി കഴിഞ്ഞാൽ ഭാര്യക്ക് ഒരു സൈഡിലും ഭർത്താവിന് ഒരു സൈഡിലും പോവാം. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരാതിയും പരിഭവവും കലമ്പൊന്നും വേണ്ട. നിന്നെയും കാത്തിട്ട് കുറേ സമയമില്ലേ ഞാനിവിടെ കാത്തിക്കുന്നില്ലേ, ഭർത്താവിൻ്റെ കലമ്പൊന്നും കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ശരിക്കും എൻ്റെ കാല് കണ്ടാൽ ഒരു സിമെൻറ്റ് കുഴച്ചിട്ട് കാലിൻ്റെ മേലെ തേച്ച പോലെ ഉണ്ടല്ലേ. ഇത് പെഡിക്യൂറിൻ്റെ മാസ്ക് ഇട്ടതാണേ. അപ്പോൾ മാസ്ക് ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് സമയം വേണം ഒന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ട്. ഉണങ്ങി കഴിഞ്ഞിട്ടാകുമ്പോൾ ഇത് ഫുള്ള് തേച്ചുരച്ചിട്ട് കളയും. അപ്പം എൻ്റെ കാല് നല്ല വൃത്തിയായിട്ട് മാറും. പൊതുവേ എനിക്ക് എൻ്റെ കാലിൻ്റെ വിരലിൻ്റെ ഷേപ്പൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. എന്തോ ഒരു എന്താ പറയുക, എനിക്ക് കാലിന് മിഞ്ചി ഇടാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അങ്ങനെ എനിക്കെന്തോ എൻ്റെ കാലിൻ്റെ ഷേപ്പ് ഇഷ്ടമല്ല. കാലിൻ്റെ അല്ല, വിരലിൻ്റെ ഷേപ്പ് ഇഷ്ടമല്ല. നമുക്ക് പിന്നെ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. ഉള്ളത് നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക, അത്ര മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഇടത്തേക്കാല് പിന്നെയും കുഴപ്പമില്ല, അതിനെ കാണാൻ കുറച്ചും കൂടെ സ്റ്റൈലെല്ലാം ഉണ്ട്. മറ്റേത് തീരെ കാണില്ല, എന്താണെന്നറിയില്ല. പിന്നെ നമുക്ക് ജന്മനാ കിട്ടുന്നതാണല്ലോ നമ്മളെ ഷേപ്പെല്ലാം. അപ്പം പിന്നെ അതങ്ങനെ പോട്ട്, നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റില്ല. നമുക്ക് തടി കൂട്ടുകയോ കുറക്കുക, നമ്മളെ മൊത്തത്തിലുള്ള ബോഡി ഷേപ്പ് മാറ്റാൻ പറ്റുന്നല്ലാണ്ട് കാലിൻ്റെ വിരലൊന്നും ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ മാസ്കും എല്ലാം കഴുകിക്കളഞ്ഞു, ഫുള്ള് തുടച്ച് വൃത്തിയാക്കി. ഇനിയിപ്പം നെയിൽ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതെല്ലാം കട്ട് ചെയ്ത് നല്ല ഷേപ്പെല്ലാം ആക്കി കഴിഞ്ഞിട്ടാകുമ്പം നമ്മളെ ക്യൂടെക്സ് വെക്കും. ക്യൂടെക്സ് വെച്ച് കഴിഞ്ഞിട്ട് ഞാനിതിൻ്റെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. കാല് നല്ല അടിപൊളി വൃത്തിയായിട്ടുണ്ട്. നല്ല എന്താ പറയുക, മുന്നേ അമ്മക്ക് ചെയ്തപ്പോൾ പറഞ്ഞ പോലെ തന്നെ കാല് നിലത്തുത്താൻ തോന്നൂല, അതാന്നൊരു പ്രശ്നം. അങ്ങനെ ഒരു ഡാർക്ക് കളറ് നെയിൽ പോളിഷാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായത്. അപ്പോൾ അതും കൂടെ വെച്ച് കഴിഞ്ഞപ്പം ദാ എൻ്റെ കാലിങ്ങനെയായി. അപ്പം ആദ്യം നിങ്ങൾ കണ്ടതും പെഡിക്യൂറിന് ശേഷം കണ്ടതും എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കണേ.
ഇതുവരെ പെഡിക്യൂർ ചെയ്യാത്ത ആൾക്കാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. Thank you.